മനുഷ്യരെല്ലാവരും ഒന്നുപോലെ ഇക്വാലിറ്റിയാണ് കോൺസ്റ്റിറ്റ്യൂഷനിൽ പറയുന്ന റൈറ്റ് ടു ഈക്വാലിറ്റി. എത്രയോ നൂറ്റാണ്ടുകൾക്ക് മുമ്പുള്ളതാണ് ഓണ സന്ദേശം. കള്ളവുമില്ല, ചതിയുമില്ല, എള്ളോളമില്ല പൊളിവചനം.
ചതിയുമില്ല.
കള്ളത്തരം ആരും പറയില്ല. അപ്പോൾ രാഷ്ട്രീയത്തിൽ പലരും കള്ളത്തരം മാത്രമല്ലേ പറയുന്നത്. സത്യം പറയുന്ന രാഷ്ട്രീയക്കാരനോട് ഞങ്ങൾക്ക് ഭയങ്കര ബഹുമാനവും സ്നേഹമാണ്. ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൊല്ലുകയല്ലേ, ബന്ധുക്കളെ തന്നെ കൊല്ലുകയല്ലേ.
അതെ.
അച്ഛൻ അമ്മയെ കൊല്ലുന്നു, അച്ഛനെ അമ്മയെ വെട്ടിക്കൊന്നില്ലേ ഒരു തനിയുടെ ഈ ആലപ്പുഴയിൽ. അങ്ങനെ നടക്കുന്ന ഒരു സംസ്ഥാനത്ത് മാവേലിക്കെന്ത് പ്രസക്തി? അന്ധനെ അന്ധർ നയിപ്പൂ എന്ന് പറയുന്ന പൊളിറ്റിക്സ് ഒരിക്കലും നമുക്ക് നല്ലതല്ല. ഞാനിത് ഉറച്ച് വിശ്വസിക്കുകയും ഇതിനു വേണ്ടി ഫൈറ്റ് ചെയ്യുന്ന ആളാണ്. എന്തെല്ലാം വന്നാലും ഞാൻ ഫൈറ്റ് ചെയ്യും. എന്താ തുമ്പി തുള്ളാത്ത, എന്താ തുമ്പി തുള്ളാത്ത, പൂവില്ലാഞ്ഞോ പൂക്കളയില്ലാഞ്ഞോ, എന്താ തുള്ളി തുമ്പാത്ത, ഇങ്ങനെ പാട്ടൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ പാടുമായിരുന്നു. പന്ത്രണ്ടര ഊണ് കഴിക്കും.
അതെ.
കഴിച്ചൊരു ഒരു മണിക്ക് പോയാൽ പിന്നെ രാത്രി ഏഴ് മണി എട്ട് മണിക്കേ വരുള്ളൂ. അപ്പോൾ ഓരോ സ്ഥലത്ത് കളിക്കാനും മറ്റതും മറിച്ചതും കുട്ടികളുടെ ഘോഷയാത്രയുണ്ട്, മാസ്കുമൊക്കെ വെച്ച്.
ആ. ആഹാ.
സിനിമയുടെ എന്ത് ക്വാളിറ്റി! നമ്മുടെ സിനിമയേക്കാൾ നല്ല സിനിമ വരുന്നത് തമിഴ്നാട്ടിലും. നടീനടന്മാർ തന്നെ അങ്ങനെ ഒരു നിലവാരമുള്ളവരും കുറവല്ലേ. പേര് പറയുന്നത് ശരിയല്ല. മോഹൻലാലും മമ്മൂട്ടി.
ഉം.
മോഹൻലാൽ ഓൾറൗണ്ടറാണ്, ഏത് ക്യാരക്ടറും അയാൾ അഭിനയിക്കും. അന്നത്തെ സിനിമയ്ക്കൊക്കെ നിലവാരവും സാമൂഹ്യമായ മെസ്സേജുണ്ട്. അതിപ്പോൾ ഒന്നുമില്ലല്ലോ. സിനിമ തുടങ്ങുമ്പോഴേ അങ്ങ് മദ്യപാനമാണ്. വെള്ളം കുടിക്കുന്നതിന് പകരം കഥാപാത്രങ്ങൾ മദ്യപിച്ചുകൊണ്ടാണ് സംസാരിക്കുന്നത്.
സാറിനിപ്പോ പറയുകയാണെങ്കിൽ രാഷ്ട്രീയ മതഭേദമന്യേ ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. ഓണത്തിന് എങ്ങനെയാണ് അവരുടെ അടുത്തൊക്കെ പോകുവോ, എങ്ങനെയാണ്?
ഇല്ല, ഒരുപാടിടത്തൊന്നും ഇപ്പോൾ ഞാൻ പോകുന്നില്ല.
ഇല്ല.
ഇല്ല, ഓണാശംസയൊക്കെ പറയും.
പറയും.
എന്നാലും ഞാൻ ഒരുപാടൊന്നും അങ്ങ് ഫോൺ വിളിച്ച് പറയുന്നില്ല.
ആഹാ.
പണ്ട് ഈ പത്ത് നാൽപ്പത് വർഷം മുമ്പുള്ള ഞങ്ങളിങ്ങനെ അങ്ങ് പോവും.
ഓ.
ഒരു അഞ്ചെട്ട് പത്തും കിലോമീറ്റേഴ്സ് വിസ്തീർണത്തിനങ്ങ്, ചതുരശ്ര വിസ്തീർണത്തിനങ്ങ് പോവും.
ആഹാ.
ആ കായംകുളത്ത് വരെ പോവും.
അതെ.
കായംകുളത്തൊക്കെ അവിടെ ഇരുപത് കിലോമീറ്റർ ഉണ്ട്.
തീർച്ചയായും.
അവിടെ നിന്നൊക്കെയാണ് പോകുന്നത്.
ആഹാ.
അങ്ങനെ ഉച്ചയ്ക്ക് ഊണ് കഴിച്ച് ഒരു പന്ത്രണ്ടര ആകുമ്പോൾ ഊണ് കഴിക്കും.
അതെ.
കഴിച്ചൊരു ഒരു മണിക്ക് പോയാൽ പിന്നെ രാത്രി ഏഴ് മണി എട്ട് മണിക്കേ വരുള്ളൂ. അപ്പോൾ ഓരോ സ്ഥലത്ത് കളിക്കാനും മറ്റതും മറിച്ചതും കുട്ടികളുടെ ഘോഷയാത്രയുണ്ട്, മാസ്കുമൊക്കെ വെച്ച്, ഏ പലതരത്തിലുള്ളതാട്ടോ.
ആ. ആഹാ.
അപ്പോൾ എല്ലാ വീട്ടിലും പോയി പൈസയൊക്കെ തരും അവർ. ചിലർ ഉപ്പേരി തരും, ഉപ്പേരി തരുന്നവരുണ്ട്, പൈസ തരുന്നവരുണ്ട്.
ആ. അതെ.
അപ്പോൾ അങ്ങനെ മൊത്തത്തിൽ നാടിനങ്ങ് ഉത്സവവും ആഹ്ലാദവുമാണ്.
ഉം ഉം. ഉത്സവമായിരുന്നു.
ആ പിന്നെ നിലമൊക്കെ അന്ന് ഉണങ്ങി, വെള്ളമെല്ലാം ഉണങ്ങി കിടക്കുക.
ആ. ഓ, ഈ ആഹാ.
അപ്പോൾ അവിടെ കളിക്കാനൊക്കെ പറ്റിയ സ്ഥലമാണ് ഓണക്കാലത്ത്.
സാറിപ്പോ മന്ത്രിയായതിനു ശേഷം ഓണത്തിന്റെ തിരക്കുകളൊക്കെ വന്നു കഴിയുമ്പോ എങ്ങനെയാണ് വീട്ടിലൊക്കെ വരാൻ സമയം കിട്ടിയിരുന്നോ?
ആ വരുമായിരുന്നു ഓണത്തിന് കൃത്യമായിട്ട് അമ്മയുള്ളപ്പോൾ വരുമായിരുന്നു അവിടെ. അമ്മ മരിച്ചിട്ടിപ്പോൾ ഒരു ഏഴ് വർഷമായുള്ളൂ.
ഓണത്തിരക്കുകളൊക്കെ? ആഹാ.
അവിടെ കൃത്യമായിട്ട് ഉച്ചക്ക്
ഓണസദ്യ അവിടുന്നാണ്.
ആ തിരുവോണത്തിന് അവിടെ പോയി ഊണ് കഴിക്കും. പിന്നെ അമ്മ മരിച്ചതിന് ശേഷം ഇവിടെ വൈഫിൻ്റെ അടുത്ത്.
എങ്ങനെയാണ് ഈ തിരക്കും ഓണവും തിരക്കും എല്ലാം കൂടെ എങ്ങനെയാണ് കൊണ്ടുപോയത്?
അല്ല, ആ ദിവസമൊക്കെ നമുക്ക് ഓണമല്ലേ, എല്ലാവരും ഓണ ഓണത്തിനല്ലേ.
ഉം ഉം.
അന്ന് സെക്രട്ടേറിയറ്റിൽ വലിയ ഫയലുകളൊന്നും നോക്കുന്ന പ്രശ്നമില്ല, അവധിയാണല്ലോ പൊതുവെ, പ്രശ്നമൊന്നുമില്ല.
ഇല്ല. അതെ. തീർച്ചയായും.
മന്ത്രിസ്ഥാനമൊന്നും നമുക്കിതിനൊന്നും തടസ്സമല്ല.
ഇല്ല.
ഇല്ല,
ഓണം ആഘോഷിക്കാൻ എപ്പോഴും ഇവിടെ ഉണ്ടാകും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
പാട്ട് പാടുവോ സാർ?
എനിക്ക് പാടാനറിയത്തില്ല, ട്യൂണില്ല. എന്താ തുമ്പി തുള്ളാത്ത, എന്താ തുമ്പി തുള്ളാത്ത, ഏ പൂവില്ലാഞ്ഞോ പൂക്കളയില്ലാഞ്ഞോ എന്താ തുള്ളി തുമ്പാത്തെന്ന് പറഞ്ഞ സ്ത്രീകളത് പൊതുവെ ഇങ്ങനെ പാട്ടൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ പാടുമായിരുന്നു.
ആ ആ ഇപ്പൊ നമുക്കൊരു പാട്ടായാലോ?
അല്ല, ഇതേ ഉള്ളൂ, ഇത് ഈ പാട്ടാണ് ഇപ്പോൾ ഓർമ്മിക്കുന്നത്.
ഇല്ലേ? അതെ, തീർച്ചയായും.
ആ, എന്താ തുമ്പി തുള്ളാത്ത, എന്താ തുമ്പി പൂവില്ലാഞ്ഞോ പൂക്കളയില്ലാഞ്ഞോ എന്താ തുമ്പി തുള്ളാത്ത എന്ന് പറഞ്ഞിട്ട് ഈ ഈ തുമ്പ, ഒരു തുമ്പയുണ്ട്, അതിങ്ങനെ പിടി കയ്യിൽ പിടിച്ചിട്ടാണ് ഇങ്ങനെ ഇങ്ങനെ തലയൊക്കെ കൊണ്ടാടി അങ്ങനെ പാടുമായിരുന്നു.
ആഹാ ആഹാ
ഞാൻ പിന്നെ ഒരു പത്ത് വർഷം മുമ്പ് ഓണമുണ്ടോ ഇന്ന് ഓണമുണ്ടോ എന്നൊരു കവിത തന്നെ എഴുതിയിരുന്നു. അത് മനോരമ വാരികയിലാണ് വന്നത്.
ആ ആ. ആ കവിതയായാലോ നമുക്കൊന്ന്?
പക്ഷെ ആ കവിത പുസ്തകത്തിനകത്ത് കിടക്കുക, ഓണമുണ്ടോ ഇന്ന് ഓണം, ഇന്ന് ഓണം ഇല്ലെന്നുള്ളതാണ്.
ആഹാ
അന്ന് ഈ പറഞ്ഞ അച്ഛൻ കുളത്തിൽ കൊണ്ടുപോയി കുളിപ്പിക്കുന്നതൊക്കെ ഞാനകത്ത് എഴുതിയിട്ടുണ്ട്.
ആ
ആ, ഒരുപാട് പേര് വിളിച്ചിട്ട് അന്ന് ഇത് പറഞ്ഞു, ഞങ്ങൾ പഴയ കാര്യമൊക്കെ ഓർമ്മിക്കുന്നു ഇത് കവിത വായിച്ചപ്പോൾ.
അതെ. ഉം ഉം ഉം. ഉം ഉം.
കവിതാ പുസ്തകത്തെ പുറകിലെങ്ങാണ്ട് കാണും, അത് ആ പുസ്തകമൊക്കെ നോക്കണം, അവിടെ വെച്ചിട്ടുണ്ട്, കവിതാ സമാഹാരത്തിലുണ്ട്.
<laughs> അതെ. ആ. ഈ ഓണത്തിന് സിനിമയൊക്കെ കാണാൻ പോവാറുണ്ടോ? തിയേറ്ററിൽ പോയി സിനിമ കാണുക പോവാറുണ്ട്.
പോകരുത് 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 പോകരുത്. ആ, അപ്പം ഞങ്ങൾ എസ് എൽ സി വരെയൊക്കെ പഠിക്കുമ്പോഴേ ഞങ്ങളുടെ അടുത്ത തിയേറ്റർ അവിടെ നിന്ന് നൂറനാടെന്നൊരു സ്ഥലമുണ്ട്.
ആ ആ
അത് അവിടെ നിന്നൊരു എട്ട് കിലോമീറ്റർ നടക്കണം.
ഉം.
അവിടെ പോയി ഓലക്കൊട്ടയ, കൊട്ടയ ഓലയാണ്.
ആ ആ അതെ.
ഇത് എത്രയാ എസ് എൽ സിക്ക് പഠിക്കുന്നതെന്ന് പറഞ്ഞാൽ എൻ്റെ പതിമൂന്നാമത്തെ പതിനാലാമത്തെ വയസ്സിൽ.
ഉം ഉം.
അപ്പോൾ അവിടെ തറയിലാണ് ഇരിക്കുന്നത്, ഏറ്റവും കുറഞ്ഞ ചാർജ് തറയാണ്, നിലത്ത് മണ്ണ് വിരിച്ച്.
ആ ആ
അതിൻ്റെ പുറത്ത് ഈ ബലമില്ലാത്ത ബെഞ്ചാണ്, പഴയ ബെഞ്ചുകൾ.
ഉം.
അതിന് പുറകിൽ ബെഞ്ചിൻ്റെ പുറകിൽ ഇങ്ങനൊരു ചാരി കിടക്കാൻ ഉന്തമുണ്ടെങ്കിൽ അതാണ് കസ ഫസ്റ്റ് ക്ലാസ്.
ആഹാ ആ
ബാൽക്കണിയൊന്നും ആ ഓലക്കൊട്ടയിലില്ല.
ഇല്ല ഇല്ല.
അങ്ങനെ പോയിരിക്കുമായിരുന്നു, പോയിരുന്ന് കാണും.
ആ
സിനിമ ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പോൾ ഏറ്റവും മുമ്പിൽ സ്ക്രീനിൻ്റെ അടുത്തിരിക്കുന്നതുകൊണ്ട് വലുതായിട്ട് കാണും.
ആഹാ
അന്ന് കുട്ടിക്കാലത്ത് അങ്ങനെ വലുതായിട്ട് കാണുന്നതായിരുന്നു ഇഷ്ടം.
അതെ.
കുറച്ചുകൂടിയൊക്കെ അറിവ് വന്നപ്പോൾ അത് അത് അതല്ല അപ്രീഷിയേറ്റ് ചെയ്യാൻ പറ്റിയ ദൂരെ നിന്ന് കാണുന്നതാണ് അത് മനസ്സിലായി.
മനസ്സിലായത്. ആ ചേച്ചിയുമായിട്ടൊക്കെ സിനിമ കാണാൻ പോകുന്നത് ഇപ്പൊ പോവാറുണ്ടോ?
അപൂർവമായിട്ട് അപൂർവമായിട്ട് എല്ലാം ഇപ്പം ടെലിവിഷൻ കാണാമല്ലോ,
ആ തിയേറ്ററിൽ പോയി കാണിച്ച ഇല്ല, കുറഞ്ഞു.
തിയേറ്ററൊക്കെ കാണുന്ന കുറവാണ്, അപൂർവമായിട്ട് കണ്ടിട്ടുണ്ട്.
ഉം.
തിയേറ്ററിനിപ്പോൾ പഴയ പോലെയുള്ള ഒരു ഇതില്ലല്ലോ, തിയേറ്ററൊക്കെ അവഗണിച്ച ഒരു മട്ടിലാണല്ലോ കാണുന്നത്.
ഒരു ആ പണ്ടൊക്കെ ഓണ സമയത്തൊക്കെ ഒത്തിരി പേര് തിയേറ്ററിലേക്കൊക്കെ വന്ന് സിനിമ കാണുന്ന.
ആ ആ ഞാനവിടെ തിരുവനന്തപുരത്ത് ലോ കോളേജിലൊക്കെ പഠിക്കുമ്പോഴേ മൂന്ന് സിനിമ കാണും, മാറ്റിനി ഒന്നാമത്, രണ്ട്.
ആ ആ
അവിടെ തന്നെ ഒരു ഒരു തിയേറ്ററിൽ തന്നെ രണ്ട് തിയേറ്ററുണ്ട്.
ഉണ്ട്.
കിഴക്കേക്കോട്ടയിലോട്ട് ഇറങ്ങുന്ന ഒരു സ്ഥലമുണ്ട്, പാളയത്തു നിന്ന് ഇറങ്ങി ഇവിടെ ബസ് സ്റ്റാൻഡിലോട്ട് തിരിയും നേരെ.
ആഹാ ഉം.
അതിൻ്റെ പടിഞ്ഞാറ് വശത്ത് മൂന്ന് തിയേറ്ററുള്ള അവിടെ മൂന്നെണ്ണം കണ്ടിട്ട് വരും.
ഉം ഉം.
അങ്ങനെയൊക്കെ സിനിമ കാണുന്നത് വലിയ ഇഷ്ടമായിരുന്നു.
ഉം ഉം.
അന്നത്തെ സിനിമയ്ക്കൊക്കെ നിലവാരവും സാമൂഹ്യമായ മെസ്സേജുണ്ട്. അതിപ്പോൾ ഒന്നുമില്ലല്ലോ.
തീർച്ചയായും.
തുടങ്ങുമ്പോഴേ മദ്യപാനമല്ലേ, സിനിമ തുടങ്ങുമ്പോഴേ അങ്ങ് മദ്യപാനമാണ്. വെള്ളം കുടിക്കുന്നതിന് പകരം കഥാപാത്രങ്ങൾ മദ്യപിച്ചുകൊണ്ടാണ് സംസാരിക്കുന്നത്. അപ്പോൾ വന്നിരിക്കുകയാണ് മലയാളത്തിൽ. ഇത് നമ്മുടെ സമൂഹ ജീവിതത്തിൽ എല്ലാവരും കൊണ്ടിരുന്ന് മദ്യപിക്കുന്ന വീടെന്ന് പറഞ്ഞാൽ ഒരു പത്ത് ശതമാനം ഉണ്ടേ കാണും. പത്തൊന്നും കാണത്തില്ല. എവിടെയാണ് എല്ലാവരും കൊണ്ടിരുന്ന് മദ്യപിക്കുന്ന വീട്? പത്ത് ശതമാനം പോലും ഇല്ല ഇപ്പോഴും കേരളത്തിൽ. ഇതൊന്നും മനസ്സിലാക്കാതെയാണ് യുവതലമുറയിൽപ്പെട്ട ഒരു പത്തൊൻപത് ശതമാനം മദ്യപിക്കുന്നവരാണ്.
ഉം ഉം.
കുറച്ച് പ്രായമായവരിൽ ഒരു പത്തിരുപത് ശതമാനം കാണും. സ്ത്രീകളിലൊരു അഞ്ച് ശതമാനം പോലും ഇല്ല നമ്മുടെ കേരളത്തിൽ. കുടുംബത്തിൽ എല്ലാവരും കൂടെ മദ്യപിക്കുന്ന ഒരു ശതമാനം വീടില്ല.
ഉം.
എന്നിട്ട് ഇതാണ് വെള്ളം കുടിക്കുന്നത് പോലെ മദ്യം കുടിക്കാം. സായിപ്പ്മാരങ്ങനെ ആ അതിനാൽ അമേരിക്കയിൽ പോയിട്ട് വന്നല്ലോ, നമ്മൾ വെള്ളം കുടിക്കുന്നവരാണ് അവർ മദ്യപിക്കുന്നത് പറഞ്ഞേ വലിയ ചർച്ചയായിരുന്നല്ലോ അന്ന്.
ഉം ഉം. ഉം ഉം. <laughs> ആ.
എന്ന് പറഞ്ഞ പോലെ സിനിമയുടെ എന്ത് ക്വാളിറ്റി?
ഏ.
നമ്മുടെ സിനിമയേക്കാൾ നല്ല സിനിമ വരുന്നത് തമിഴ്നാട്ടിലും തെലുങ്കിലും ബംഗാളിയിലും ഹിന്ദിയിലും ഒക്കെയാണ്. ഇതൊന്നുമില്ല.
ഇല്ല, മലയാള സിനിമ മൊത്തത്തിൽ മാറി.
മൊത്തത്തിൽ എന്താ ഉള്ളടക്കം? എന്താ വളരെ കുറവല്ലേ?
ഉം ഉം.
നടീനടന്മാർ തന്നെ അങ്ങനെ ഒരു നിലവാരമുള്ളവരും കുറവല്ലേ? പേര് പറയുന്നത് ശരിയല്ല, അതാണ്.
ഉം ഉം.
മറ്റേതെന്താ, ഞാനൊക്കെ കുട്ടിക്കാലമൊക്കെ ആവുമ്പോൾ കോളേജൊക്കെ പഠിക്കുന്ന കാലം നമ്മൾ നടീനടന്മാരെന്ന് പറഞ്ഞാൽ എൻ്റെ ഓർമ്മയിലുള്ളത് പ്രേം നസീർ, സത്യൻ,
ഉം ഉം. ഉം.
തിക്കുറിശി, അടൂർ ഭാസി, മുതുകുളം, ഏ പിന്നെ ആറന്മുള പൊന്നമ്മ, അടൂർ പൊന്നമ്മ, മാവേലിക്കര പൊന്നമ്മ, പിന്നെ രാഘവൻ എന്നൊരു സിനിമ ഉണ്ടായിരുന്നു അവിടെ മലബാറുകാരൻ, പിന്നെ ഉഷാകുമാരി, പിന്നെ രാഗിണി പത്മിനി, ഇവരൊക്കെ ഉണ്ടായിരുന്നു, ജയഭാരതി, പിന്നെ ശാരദ സൂപ്പർ, ഇതൊക്കെയായിരുന്നു.
ഉം. ഉം. ഉം ഉം. ഉഷാകുമാരി. ഉം ഉം ഉം. ജയഭാരതി.
പിന്നെ മധു, പിന്നെ ഉമ്മർ,
ഉമ്മർ. ആ.
G K Pillai, ആ ബഹദൂർ, തോപ്പിൽ ഭാസിയൊക്കെ കൊമേഡിയൻസായിട്ടാണ് വരുന്നത്.
G K Pillai. ഉം.
അപാരമായ കൊമേഡിയൻസ് ഉണ്ട് അടൂർ ഭാസിയുടെയൊക്കെ.
അതെ,
ആ ഇതിപ്പോൾ ഇന്നസെൻ്റ് ഉണ്ടായിരുന്നു ഏകദേശം ആ നിലയിൽ വരും.
തീർച്ചയായും.
മോഹൻലാലും മമ്മൂട്ടി.
മമ്മൂട്ടി. ഉം.
മോഹൻലാൽ ഓൾറൗണ്ടറാണ്, ഏത് ക്യാരക്ടറും അയാൾ അഭിനയിക്കും.
ഉം.
ഇങ്ങനെയൊക്കെ കുറച്ച് ആൾക്കാരുണ്ട്.
അതെ,
പിന്നെ മുരളി ഉണ്ടായിരുന്നു, മരിച്ചു പോയല്ലോ.
മരിച്ചുപോയി മരിച്ചു. അങ്ങനെയൊക്കെയാണ് ഓണവിശേഷങ്ങൾ സാറിന്റെ.
അതെ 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 അതെ.
ആ, ഇപ്പൊ ഇപ്പോഴത്തെ ഒരു തലമുറയോട് ഓണത്തെ കുറിച്ച് എന്താണ് സാറിന് പറയാനുള്ളത്?
ഓണത്തിൻ്റെ സന്ദേശമാണ് പ്രധാനം. നിങ്ങളതെങ്ങനെ ആഘോഷിക്കുന്നു എന്നുള്ളത് രണ്ടാമത്തെ കാര്യം. അത് നിങ്ങളുടെ സാമൂഹ്യമായ ഇന്നത്തെ രീതികളും നിങ്ങൾ വളർന്നു വന്നത് അതിൻ്റെ സന്ദേശം എന്ന് പറഞ്ഞാൽ മനുഷ്യരെല്ലാവരും ഒന്നുപോലെ ഇക്വാലിറ്റിയാണ്.
ഉം ഉം. ഉം ഉം.
കോൺസ്റ്റിറ്റ്യൂഷനിൽ പറയുന്ന റൈറ്റ് ടു ഈക്വാലിറ്റി.
അതെ,
അത് ഓണ സന്ദേശത്തിൽ പറയുകയാണ്. എത്രയോ നൂറ്റാണ്ടുകൾക്ക് മുമ്പുള്ളതാണ് ഓണ സന്ദേശം.
തീർച്ചയായും.
മനുഷ്യരെല്ലാവരും ഒന്നുപോലെ, റൈറ്റ് ടു ഈക്വാലിറ്റി.
ഒന്നുപോലെ
കള്ളവുമില്ല, ചതിയുമില്ല, എള്ളോളമില്ല പൊളിവചനം, കള്ളത്തരം ആരും പറയില്ല.
ചതിയുമില്ല.
ഇപ്പോൾ രാഷ്ട്രീയത്തിൽ പലരും കള്ളത്തരം മാത്രമല്ലേ പറയുന്നത്. സത്യം പറയുന്ന രാഷ്ട്രീയക്കാരനോട് ജനങ്ങൾക്ക് ഭയങ്കര ബഹുമാനവും സ്നേഹമാണ്. അത് അത് പ്രത്യയശാസ്ത്രത്തിന് ഉപരിയായിട്ട് അവർ സ്നേഹിക്കും.
ഉം ഉം.
ഏ ഇതൊന്നും മനസ്സിലാക്കാനുള്ള ഒരു ഇൻ്റലക്ച്വൽ പ്രൊപ്പറേറ്റ് തന്നെ ഇന്നുണ്ടോ?
ഉം. ഉം.
ഉദാഹരണം, എന്നെ എനിക്ക് സുഖമില്ലായിരുന്നു കുറച്ചു കാലം, കഴിഞ്ഞ ഓഗസ്റ്റിലാണ്, ഒരു വർഷമായി എനിക്ക് സുഖമില്ലായിരുന്നു. രണ്ട് മാസം ഞാൻ റെസ്റ്റ് എടുക്കേണ്ടി വന്നു, ഒരു ചെറിയ പ്രൊസീജിയറൊക്കെ നടന്നു.
ഉം ഉം.
എന്നെ കാണാൻ കെ സി വേണുഗോപാലോട് വന്നു. അദ്ദേഹം ഇവിടുത്തെ എം പി അല്ലേ, എൻ്റെ കൂടെ എം എൽ എ ആയിരുന്ന ആളാണ്. രാഷ്ട്രീയമായി ഞങ്ങൾ തമ്മിൽ വലിയ പോരാട്ടങ്ങൾ നടന്ന ആലപ്പുഴയിൽ നിയമസഭയിലും അടക്കം എനിക്കെതിരെ മാനനഷ്ട കേസ് വരെ ഞാനെന്തോ പറഞ്ഞെന്നും പറഞ്ഞ് അദ്ദേഹം കൊണ്ട് കൊടുത്തിട്ടുണ്ട്. പക്ഷേ വ്യക്തിപരമായിട്ടുള്ള അങ്ങനൊന്നുമില്ല.
ഉം ഉം.
അപ്പോൾ ഇവിടെ എല്ലാം പത്രക്കാർ ഒളിഞ്ഞിരിക്കുക, നമ്മളറിയുന്നില്ല. വലിയൊരു വാർത്തയായിട്ട് ഞാൻ അങ്ങോട്ട് കൊടുത്തിട്ട് കെ സി വേണുഗോപാൽ വന്നു. അവിടെ പോയി കഴിഞ്ഞപ്പോൾ അത് പറഞ്ഞു, കെ സി വേണുഗോപാൽ വന്നാലെന്താ, എന്നെ കാണാൻ വേണ്ടി വന്നു, ഇനിയും വരും ആളുകൾ, ആരെല്ലാം ഇവിടെ വരുന്നു. അപ്പം അതൊരു വലിയ സംഭവമാണ്.
അതെ.
അപ്പോൾ അത് വലിയ സംഭവമാണെന്ന് പറയുന്ന രാഷ്ട്രീയമായി അറിവില്ലാത്തവരാണ്. അറിവില്ലാത്തവർ ഒരു പ്രസ്ഥാനത്തെപ്പറ്റി അറിവില്ലാത്തവരാണ്. ഇപ്പം മുഖ്യമന്ത്രി വിളിക്കുന്ന കോൺഫറൻസുകളിൽ പ്രതിപക്ഷ നേതാവ് കോൺഗ്രസ്സുകാരും വരുന്നില്ലേ? രാഷ്ട്രീയ പാർട്ടികളുടെ യോഗം വിളിക്കുമ്പോൾ ബി ജെ പി വരുന്നില്ലേ?
തീർച്ച
പാർലമെൻറ്റിൽ പോകുന്ന എം പിമാർ, പാർലമെൻറ്റ് കമ്മിറ്റി എല്ലാ പാർട്ടിക്കാരും ഇല്ലേ? അതങ്ങ് മറന്നു പോവുക, അതൊക്കെ മറന്നു പോവുക, അതാവാല്ലേ, അതാവാല്ലേ.
ഉം.
അപ്പോൾ അറിവില്ലായ്മയും വിവരക്കേടും. ഉടനെ ഫേസ്ബുക്കിനകത്ത് ഈ പൊളിറ്റിക്കൽ ക്രിമിനലിസം പ്രാക്ടീസ് ചെയ്യുന്ന ഒരു വിഭാഗം ഇപ്പോൾ കേരളത്തിലുണ്ട്. ഏതെങ്കിലും പാർട്ടിക്കകത്ത് കയറും, എന്നിട്ട് അതിൻ്റെ തത്വങ്ങളും പരിപാടികളും ഒന്നും അറിയാതെ അനാവശ്യങ്ങൾ പറയുക.
ഉം.
അനാവശ്യങ്ങൾ മാതാപിതാക്കളെ വരെ ചീത്ത പറയുക ഫേസ്ബുക്കിൽ കൂടി. ഒരു തരത്തിലുള്ള നടപടിയും ഇവിടുത്തെ പോലീസ് എടുക്കത്തില്ല സ്വമേധ. നമ്മളിപ്പോൾ പെറ്റീഷൻ കൊണ്ട് കൊടുത്താൽ ഒരു സാധാരണ ഇത് പിന്നെ എന്താ പറയുന്നത്, ബെയിലബിൾ ആണെന്നൊക്കെ പറഞ്ഞ് ഒരു സീരിയസ് ആർക്കും എന്തും പറയാം.
ഉം.
അപ്പോൾ ഇതൊക്കെ മനസ്സിലാക്കാതെയാണ് സംസാരിക്കുന്നത്. ഒരു കോൺഗ്രസ് നേതാവ് ഒരു സി പി എം നേതാവിൻ്റെ അസുഖം അന്വേഷിക്കാൻ വരാൻ പാടില്ല. ഇത് പണ്ടും മുതൽ വരാറുണ്ട്. അതിനെന്താ പ്രശ്നം? നമ്മുടെ ജീവിതത്തിൽ എവിടെയെങ്കിലും നടപടിക്രമങ്ങളിലോ എന്തെങ്കിലും വിട്ടുവീഴ്ച ചെയ്തോ?
ഉം.
മന്ത്രിയായിട്ടും എം എൽ എ ആയിട്ടും ആലപ്പുഴ ജില്ലയുടെ പാർട്ടി സെക്രട്ടറി ആയിട്ടും നാൽപ്പത്തിരണ്ട് വർഷം സ്റ്റേറ്റ് കമ്മിറ്റി. അപ്പോൾ ഒരു വിദ്വേഷം, അറിവില്ലായ്മ പ്രസ്ഥാനത്തിനകത്ത് തന്നെ കുറച്ച് പേരെ ബാധിക്കുന്ന കഴിഞ്ഞാൽ പൊളിറ്റിക്കൽ ക്രിമിനൽസ് എല്ലാ പാർട്ടികളിലും കടന്നുകൂടി.
ഉം.
In every political party, C P എമ്മിലും കടന്നുകൂടി.
തീർച്ച
അവർക്ക് ഈ പ്രസ്ഥാനത്തെ നശിപ്പിക്കുക ഒന്നുമല്ല, നശിപ്പിക്കുക എന്നുള്ളതാണ്. അവർക്കറിയത്തില്ല, നാടിനു വേണ്ടി അവരൊന്നും ചെയ്യുന്നില്ല.
ഉം ഉം.
വിശാലമായിട്ടുള്ള ജനവിഭാഗങ്ങളെ ആകർഷിക്കാനുള്ള യാതൊരു പരിപാടിയിലോ ഒരു വീട്ടിൽ പോയി രണ്ട് വാചകം പറയാൻ അറിയില്ല. ഇവരൊക്കെ വോട്ട് പിടിക്കാൻ പോകുന്നതുകൊണ്ടാണ് ഈ വോട്ട് താപ്പോട്ട് വരുന്നത്. ജനങ്ങൾക്കൊന്നും വിശ്വാസമുള്ള കാര്യമല്ല.
ഉം.
എപ്പോഴും ഏത് പാർട്ടിയിൽപ്പെട്ടാലും നീതി ന്യായം ഇത് ഉയർത്തിപ്പിടിക്കണം. ആ പാർട്ടിയിൽപ്പെട്ടവർക്ക് വെളിയിലും ജനങ്ങളുണ്ടെന്നും മറ്റു പാർട്ടികളുണ്ടെന്നും നമ്മൾ ജനപ്രതിനിധികൾ അവരുടെയും കൂടി പ്രതിനിധിയാണെന്ന് മനസ്സിലാക്കണം. ഇനി ഒരു രാഷ്ട്രീയ നേതാവ് മാത്രമായാലും നമുക്ക് സമൂഹത്തിലെ നല്ലവരെ എല്ലാം ഈ പാർട്ടി കൊണ്ടുവരണമെങ്കിൽ എല്ലാവരോടും ഇടപെടണ്ടേ?
തീർച്ചയായും.
ആ ബോധം ഇന്ന് ഓണബോധത്തിന് നേരെ വിപരീതമായിട്ടുള്ളതാണ്.
നേരെ വിപരീതം. അന്ധനെ അന്ധർ നയിപ്പൂ എന്ന് പറയുന്ന പൊളിറ്റിക്സ് ഒരിക്കലും നമുക്ക് നല്ലതല്ല. ഞാനിത് ഉറച്ചു വിശ്വസിക്കുകയും ഇതിനു വേണ്ടി ഫൈറ്റ് ചെയ്യുന്ന ആളാണ്. എന്തെല്ലാം വന്നാലും ഞാൻ ഫൈറ്റ് ചെയ്യും. അതുകൊണ്ടാണ് ഞാൻ നിൽക്കുന്നത്. നിങ്ങളെന്നെ അന്വേഷിച്ച് വേണ്ട കാര്യം, ഞാൻ മന്ത്രിയല്ല, എം എൽ എ അല്ല, ഒന്നുമല്ല, സ്റ്റേറ്റ് കമ്മിറ്റി മെമ്പറല്ല. നിങ്ങളെന്തിനാ എന്നെ അന്വേഷിച്ച് വന്നത്? ഇനിയിപ്പോൾ നാളെ മാധ്യമത്തിൻ്റെ എഡിറ്റർ വരുക കോഴിക്കോട്ട് നിന്ന് എന്നെ ഇൻ്റർവ്യൂ ചെയ്യാൻ.
ഉം ഉം.
മാധ്യമം വാരികയുടെ ഒരു ഇൻ്റർവ്യൂ കഴിഞ്ഞു, രണ്ട് മൂന്നെണ്ണം മൂന്ന് മൂന്ന് ദിവസം അവർ മൂന്ന് ലക്കത്തിൽ കൊടുക്കാൻ പോവുക. ഞാൻ എന്തിനാ അവർ വരുന്നത്? Asianet കുറച്ച് മുമ്പ് വന്നു, കുറച്ച് ദിവസം വന്നു. എന്തിനാ അവർ വരുന്നത് എന്നെ അന്വേഷിച്ച്? Because എൻ്റെ പ്രവർത്തനത്തെ കൂടി ഞാൻ കേരളത്തിൽ അവതരിപ്പിച്ച ഒരു രീതിയുണ്ട്. ഒരു ഒരു ഐഡിയോളജി മാത്രമല്ല, ഐഡിയോളജി ഉള്ളപ്പോൾ തന്നെ എല്ലാവരോടും നീതി പുലർത്തിയ ഒരു രീതിയുണ്ട്. അതുകൊണ്ടാണ് വരുന്നത്.
തീർച്ചയായും.
അതിന് വിപരീതമായിട്ടൊന്നും ചെയ്തിട്ടുമില്ല. ഒന്ന് പറയുകയും ഒന്ന് ചെയ്യുകയും ചെയ്യുന്ന പ്രശ്നം വിളിക്കുന്നില്ല.
ഉം.
പറയാനുള്ളത് പറയുകയും ചെയ്യും. അതെന്തെല്ലാം പറയണമെന്നും എന്തെല്ലാം പറയണമെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അതറിയാൻ വയ്യാത്ത കുറച്ച് ആളുകളും വന്ന് പെട്ടിട്ടുണ്ട്. അവർക്ക് ഇതൊന്നും സഹിക്കുന്നില്ല. കാശുണ്ടാക്കണം, ഓരോ സ്ഥാനത്ത് കയറി പറ്റണം, ഇങ്ങനെയൊക്കെയുള്ള വിഭാഗങ്ങൾ രാഷ്ട്രീയത്തിൽ കടന്നു വന്നിരിക്കുക. അതിനോട് ഫൈറ്റ് ചെയ്യാതെ രാഷ്ട്രീയ ശുദ്ധി ഒരു പാർട്ടിയും നന്നാവത്തില്ല. ഏത് പാർട്ടിയായാലും ആ പാർട്ടിയുടെ ഐഡിയോളജിയിൽ അറിവും ഉറപ്പുമുള്ളവരെയാണ് വളർത്തേണ്ടത്. അല്ലാത്തവരുടെ പ്രവർത്തനം കാണുമ്പോൾ അറിയാം അവന് ഒരു കാരണവശാലും വളർത്തരുത്. പാർട്ടി ഓരോ പാർട്ടിയും താപ്പോട്ട് വരും. ഇന്ന പാർട്ടി എന്നല്ല ഞാൻ പറയും.
ഇപ്പം നമ്മുടെ വിഷയം ഓണമാണല്ലോ. അപ്പം ഇന്നത്തെ കേരള ഏഹ്, സർക്കാരിനെ എടുക്കുകയാണെങ്കിൽ ഇപ്പൊ നമ്മളിപ്പം മാവേലിയായിട്ട് ഒരാൾക്ക് ഒരു അവസരം കൊടുക്കുകയാണെങ്കിൽ ആർക്ക് കൊടുക്കും അവസരം?
എവിടെ
ഇന്നത്തെ നമ്മുടെ സർക്കാരുണ്ടല്ലോ, നമ്മുടെ എൽ ഡി എഫ് സർക്കാർ.
സർക്കാരിൽ മാവേലിയായിട്ടോ?
അങ്ങനെയല്ല, ഇപ്പം മാവേലി ഭരിക്കുന്ന ഒരു ഏഹ്, രാജ്യമാന്ന് വെക്കാ ഇത്.
അല്ലല്ലോ.
അങ്ങനെ അല്ല, അങ്ങനെ ആയിരുന്നെങ്കിൽ മാവേലിയുടെ റോള് ആർക്ക് കൊടുക്കാൻ പറ്റും നമുക്ക്?
ആ ആ മാവേലിയുടെ റോൾ അങ്ങനെ കൊടുക്കാൻ പറ്റും? എല്ലാ ദിവസവും ആൾ ചത്തോണ്ടിരിക്കുക. ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൊല്ലുകയല്ലേ, ബന്ധുക്കളെ തന്നെ കൊല്ലുകയല്ലേ.
അതെ.
അച്ഛൻ അമ്മയെ കൊല്ലുന്നു, മകൻ മക്കളെ കൊല്ലുന്നു.
തീർച്ചയായും.
ഒരാ രണ്ട് പേര് അച്ഛനെ അമ്മയെ വെട്ടിക്കൊന്നില്ലേ ഒരു തനിയുടെ ഈ ആലപ്പുഴയിൽ.
ഉം.
അവനേതാണ്ട് ചെയ്തു കൊടുത്തില്ല, അതുകൊണ്ട് പൈസ കൊടുത്തില്ല. അതോ അവന് ഇഷ്ടപ്പെട്ട പെൺകുട്ടിയെ കല്യാണം കഴിച്ചു കൊടുത്തു. ഉടനെ അച്ഛനെ അമ്മ പ്രായ പകടി നടക്കുന്ന ഒരു സംസ്ഥാനത്ത് മാവേലിക്ക് എന്ത് പ്രസക്തി? എന്ത് പ്രസക്തി? ഒരു പ്രസക്തിയില്ല. നമ്മളിത് ഹിസ്റ്റോറിക്കലായി ആഘോഷിക്കുന്നു.
ഉം ഉം.
ആ സാമൂഹ്യനീതിയുടെയും ഈക്വാളിറ്റി സമത്വത്തിൻ്റെയും ആ നന്മ നമ്മളിൽ വ്യക്തിപരമായിട്ടുണ്ട്. പക്ഷെ സാമൂഹ്യമായത് പ്രകാശിപ്പിക്കാൻ എത്രമാത്രം അനുഭവ അന്തരീക്ഷം ഇവിടെ ഉണ്ടെന്നുള്ളതാണ് പരിശോധിക്കേണ്ടത്. അപ്പോൾ അത് രാഷ്ട്രീയം വരും.
ഉം.
രാഷ്ട്രീയ പ്രവർത്തകർ പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിനല്ലേ,
തീർച്ചയായും.
ഓരോ പാർട്ടിയിലും ലക്ഷക്കണക്കിന് മെമ്പർമാരല്ലേ. വലിയ വലിയ party C P M, Congress I, പിന്നെ ബി ജെ പി, ഇതൊക്കെ വരികയല്ലേ.
തീർച്ചയായും.
മറ്റു പാർട്ടികളിലും സി പി ഐയിലൊക്കെ ഉണ്ടല്ലോ ലക്ഷക്കണക്കിന് മെമ്പർമാരും പ്രവർത്തകരും. പക്ഷെ അവർക്ക് ഒരു രാഷ്ട്രീയ ആദർശമായിട്ട് ഒരുമിച്ച് സമൂഹത്തെ അവതരിപ്പിക്കാൻ പറ്റുന്നില്ലല്ലോ.
അപ്പം മാവേലി എന്ന് ഉള്ള ഒരു സങ്കല്പത്തിന് ഏത് അധികാരിയെ കാണാൻ കഴിയുന്നു പറഞ്ഞാൽ അങ്ങനെ അന്തരീക്ഷം ഇവിടെ ഇല്ല. അത് സങ്കല്പിക്കുക സങ്കല്പിക്കുന്ന പ്രസക്തിയില്ലെന്നാണ് എൻ്റെ അഭിപ്രായം.
ഉം. തീർച്ചയായും.
ആ
അപ്പൊ ഒരുപാട് സന്തോഷം ഇത്രയും നേരം ഓണവിശേഷങ്ങൾ നമ്മളോട് പങ്കുവച്ചതിൽ.
ആ ആ
ഓണാശംസകൾ നേരുന്നു സാറിനും ഫാമിലിക്കും.
ആ ജനം ടി വിക്കും മാഡത്തിനും സഹായിക്കും എല്ലാ ഓണ ആശംസ നേരുന്നു.
നന്ദി.